അല്ലെങ്കിലും ചിലർക്കൊക്കെ ഈ ബണ്ണ് ബ്രെഡ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു അലർജി പോലെ. പക്ഷേ ഇതുപോലൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ, പിന്നെ ഇതിനൊരു അഡിക്ഷൻ വരും. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനേ ഒലിവ് ഓയിലാണ് കേട്ടോ ആദ്യം എടുത്തേക്കുന്നത്. അതിലേക്ക് സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കാപ്സിക്കം അരിഞ്ഞതും തക്കാളി വേണം. പിന്നെ അതുപോലെ ക്യാരറ്റും കേട്ടോ. വെജിറ്റബിളേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂണോളം ചിക്കൻ മസാല, അതുപോലെ ടൊമാറ്റോ പ്യൂരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മൊസറല്ല ചീസും കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട് ഈ ഒരു മിക്സ് നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. ഇത് ഫില്ലിംഗ് ആണേ. അപ്പം നമ്മൾ ഈ ബന്നുണ്ടല്ലോ ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഫില്ലിംഗ് അങ്ങ് നിറച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ചിട്ട് ഒന്ന് അടച്ചിട്ടേ ഇതൊന്നേ പുറം ഭാഗം ഒന്ന് സ്പൈസി ആക്കി എടുക്കണ്ടേ. അപ്പോൾ ഒലീവും ബട്ടറും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ എണ്ണ ചൂടാകുമ്പോഴേ ഇതിലേക്ക് മുളക് പൊടി, ടൊമാറ്റോയുടെ പ്യൂരി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ച് അതിൻ്റെ ആ പച്ച മണം മാറുമ്പോഴേ നമ്മുടെ ബന്ന് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് കവർ ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ അങ്ങ് കവറായിക്കോട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.